Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ഈശ്വര, ഇനി ഇവൻ എന്തിനുള്ള പുറപ്പാടാണാവോ? അഭിഷേക് ആത്മകഥം പോലെ പറഞ്ഞുകൊണ്ട് പ്രവീണിനെ നോക്കി. എന്നാൽ ഏത് നേരത്താണ്ടാ തെണ്ടി നിനക്ക് ഈ കാലിനെ വിളിച്ചോണ്ട് വരാൻ തോന്നിയത്? അഭിഷേകിൻ്റെ ചോദ്യം കേട്ടതും പ്രവീൺ ദേഷ്യത്തിൽ നെറ്റി ഒളിച്ചു. കൂപ്പ്, ഞാൻ അറിഞ്ഞു ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. ബൈക്ക് ബ്രേക്ക് ഡൗൺ ആയപ്പോൾ അത് വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ചിട്ട് കിട്ടിയ ഓട്ടോയ്ക്കിങ്ങ് പോന്നതാ. അന്നേരം ആ ഓട്ടോ ഓടിക്കുന്നത് കാലനാണോ കാലകേനാണോ എന്നൊന്നും നോക്കിയില്ല. പ്രവീൺ ഇരുന്ന് പിറുപിറുത്തു. അപ്പോഴേക്കും കാശിനാഥൻ കല്യാണിയും കൂട്ടി അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അഭിഷേകും പ്രവീണും പതിയെ എഴുന്നേറ്റ് നിന്നു. അവരുടെ മുഖം വിളറി വെളുത്തുപോയി. കാശിനാഥൻ ചെന്ന പാടെ നേരെ സ്റ്റെപ്പ് കയറി ചെന്ന അഭിഷേകിൻ്റെ തൊണ്ടയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. പിന്നെ അഭിഷേകിൻ്റെ അടിനാഭി നോക്കി അവൻ മുട്ടുകാൽ കയറ്റി. ഒരലർച്ചയോടെ ഒരു നിമിഷം കൊണ്ട് ഈരേഴ് 14 ലോകവും അഭിഷേക് കണ്ടു. കാശിനാഥൻ കഴുത്തിലെ പിടി അയച്ചതും വേദനയോടെ അവൻ നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. അപ്പോഴേക്കും പ്രവീൺ എതിർക്കാൻ എന്നോണം ചെന്നു. അവന് മുഖം അടിച്ചൊരടി കിട്ടി. അതോടെ അവൻ പേടിയോടെ പിന്നോക്കം മാറി നിന്നു. ഒരു പെണ്ണിൻ്റെ ജീവിതം വച്ചാണോടാ പൊന്ന മക്കളെ നീയൊക്കെ തമാശ കളിക്കുന്നേ? നിന്റെയൊക്കെ കഴപ്പ് വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് പോയി കാണിക്ക്, അല്ലാതെ നാട്ടിലെ പെൺപിള്ളേരുടെ അടുത്തെങ്ങാനും ഇനി ഇറക്കാൻ നോക്കിയാ പിന്നെ നീയൊന്നും ജീവനോടെ കാണില്ല, പറഞ്ഞേക്കാം. കാശിനാഥൻ രണ്ടു പേരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അഭിഷേക് നിലത്തിരുന്ന് അടിവയർ പൊത്തിപ്പിടിച്ച് വേദന കൊണ്ട് പൊളയുകയാണ്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിപ്പോയി. കല്യാണി പുച്ഛത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. നിന്റെ വീഡിയോ മറ്റും ഇവൻ്റെ ഫോണിലുണ്ടെന്നല്ലേ പറഞ്ഞേ? കാശിനാഥൻ കല്യാണിയുടെ നേർക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതേ എന്ന മട്ടിൽ കല്യാണി തലയാട്ടി. അതോടെ കാശിനാഥൻ അഭിഷേകിൻ്റെയും പ്രവീണിൻ്റെയും നേർക്ക് നോക്കി. രണ്ടിൻ്റെയും ഫോണിങ് തന്നേടാ. കാശിനാഥൻ ആക്രോശിച്ചു. കൊടുക്കാൻ മടിയോടെ ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. അത് കണ്ടതും കാശിനാഥൻ ദേഷ്യത്തോടെ അഭിഷേകിൻ്റെ നെഞ്ചും കൂടി നോക്കി ഒരു ചവിട്ടുകൂടി കൊടുത്തു. അഭിഷേക് വേദനയോടെ തറയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നുപോയി. ഇങ്ങോട്ട് എടുക്കടാ നിന്റെയൊക്കെ ഫോൺ.
കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് കാശിനാഥൻ വീണ്ടും പറഞ്ഞു. അതോടെ അഭിഷേക് പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് കാശിനാഥൻ്റെ നേർക്ക് നീട്ടി. കാശിനാഥൻ അത് വാങ്ങിക്കൊണ്ട് പ്രവീണിനെ നോക്കി. ഫോൺ നീട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് പ്രവീൺ. അവൻ്റെ കൈ കടന്ന് വിറയ്ക്കുന്നുണ്ട്. കാശിനാഥൻ ആ ഫോണും വാങ്ങി. പിന്നെ രണ്ട് ഫോണും ഒന്നിനു പുറകെ ഒന്നായി ഭിത്തിയിലേക്ക് അവൻ ആഞ്ഞെറിഞ്ഞു. ഫോൺ ചിന്നി ചിതറി നിലത്തേക്ക് വീണു. അത് കണ്ടിരിക്കാനേ അഭിഷേകിനും പ്രവീണിനും ആയുള്ളൂ. നിന്റെ ഫോൺ എന്തിയടി? കാശിനാഥൻ കല്യാണിയെ നോക്കി ചോദിച്ചപ്പോഴാണ് കല്യാണിക്ക് അവളുടെ ഫോണിനെ കുറിച്ച് ഓർമ്മ വന്നത്. അല്ലെങ്കിലും രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ ഫോണിനെ കുറിച്ച് എങ്ങനെ ഓർക്കാനാ? അകത്തുണ്ടോന്ന് ചെന്ന് നോക്ക്, ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പോര്. കല്യാണി ആലോചനയോടെ നിൽക്കുന്ന കണ്ട് കാശിനാഥൻ പറഞ്ഞു. അത് കേട്ടതും കല്യാണി അകത്തേക്ക് നടന്നു. അല്പം കഴിഞ്ഞ് ഫോണും തപ്പിയെടുത്തവൾ തിരികെ വന്നു. ഇനി നീ ചെന്ന് ഓട്ടോയിലിരുന്നു, എനിക്ക് ഇത്തിരി പണി കൂടി ബാക്കിയുണ്ട്. കാശിനാഥൻ കല്യാണിയെ നോക്കി പറഞ്ഞു. കല്യാണി ഒന്നും മിണ്ടാതെ തലയാട്ടിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. കല്യാണി ഓട്ടോയ്ക്ക് അടുത്തെത്താറായതും അഭിഷേകിൻ്റെയും പ്രവീണിൻ്റെയും ഉച്ചത്തിലുള്ള അലർച്ച കേട്ടു. ഒരു ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. കാശിനാഥൻ സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് ഇരുവരോടും കൈ ചൂണ്ടി എന്തോ പറയുന്നതും പിന്നെ സിറ്റൗട്ടിൽ നിന്ന് ഇറങ്ങുന്നതുമാണ് കല്യാണി കണ്ടത്. കാശിനാഥൻ അടുത്തെത്തും വരെ കല്യാണി അവിടെ തന്നെ നിന്നു. കല്യാണിയുടെ അടുത്തെത്തിയതും കാശിനാഥൻ അവളുടെ മുഖത്തേക്ക് തറപ്പിച്ചൊന്ന് നോക്കി. എന്തു നോക്കി നിൽക്കുവാടി, ചെന്ന് ഓട്ടോയിൽ കയറ്. കാശിനാഥൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. ഒരു ഞെട്ടലോടെ കല്യാണി ചെന്ന് ഓട്ടോയിൽ കയറി. പിന്നാലെ ചെന്ന് കാശിയും ഓട്ടോയിലേക്ക് കയറി. പിന്നിലേക്ക് തിരിഞ്ഞ് കല്യാണിയൊന്ന് നോക്കിയ ശേഷം കാശിനാഥൻ ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. ഗസ്റ്റ് ഹൗസിൽ നിന്നിറങ്ങിയ പിന്നെ കാശിനാഥനും കല്യാണിയും തമ്മിൽ പരസ്പരം ഒരു വാക്ക് പോലും മിണ്ടിയതേയില്ല. മിണ്ടാൻ ഇരുവർക്കും തോന്നിയതേയില്ല എന്നായിരുന്നു സത്യം. മെയിൻ റോഡിലൂടെ സാമാന്യം നല്ല വേഗത്തിൽ തന്നെ കാശിനാഥൻ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് രാത്രിയാവും മുമ്പ് കല്യാണിയെ അവളുടെ വീട്ടിലെത്തിക്കണം. അത് മാത്രമായിരുന്നു അവൻ്റെ മനസ്സിലെ ചിന്ത. റോഡിലാണെങ്കിൽ അത്യാവശ്യം വാഹനങ്ങളുടെ തിരക്കും ഉണ്ടായിരുന്നു. കല്യാണി പിൻസീറ്റിൽ കണ്ണീരോടെ ഇരിക്കുകയാണ്. അവളുടെ ഷോക്ക് അപ്പോഴും വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. കാശിയേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ. ഓർക്കുന്തോറും ഭയം കൊണ്ട് കല്യാണിയുടെ നെഞ്ചു പടഞ്ഞു. ഹൃദയത്തിലൊരു മുള്ളു കുത്തിയിറക്കുന്ന പോലെ വേദന തോന്നി. എന്നാലും ആ ദുഷ്ടൻ എന്നെ അഭിഷേകം ചെയ്തത് ഓർത്തതും കല്യാണിക്ക് സമനില കൈവിടും പോലെയാണ് തോന്നിയത്. ഇനി എന്തിനാ എൻ്റെ ജീവിതം? എനിക്കെല്ലാം നഷ്ടപ്പെട്ടില്ലേ? എൻ്റെ ജീവിതം അവർ നശിപ്പിച്ചില്ലേ? ഇതൊക്കെ നാട്ടുകാരറിയുമ്പോൾ അവരുടെ മുന്നിൽ ഞാൻ മോശക്കാരിയാവില്ലേ? എല്ലാവരും എന്നെ പരിഹസിക്കില്ലേ? ഞാൻ സ്നേഹിച്ചവരൊക്കെ എന്നെ തള്ളിപ്പറയില്ലേ? ഓരോന്നോർക്കുന്തോറും കല്യാണിയുടെ ഹൃദയം വിതുമ്പി. കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ഇനി ജീവിക്കുന്നതിലും ഭേദം ഞാൻ മരിക്കുന്നത് തന്നെയാണ്. പിന്നെ ഒന്നും കാണണ്ടാലോ, ഒന്നും കേൾക്കണ്ടല്ലോ.
പിടിവിട്ടുപോയ കല്യാണിയുടെ മനസ്സ് ആ നിമിഷം മരണത്തിലേക്ക് എടുത്തു ചാടാനാണ് ആഗ്രഹിച്ചത്. കാശിട്ടാ, ഇവിടെ ഒന്ന് നിർത്തൂ. മെല്ലെ കണ്ണീർ തുടച്ചുകൊണ്ട് കല്യാണി പറഞ്ഞതും കാശിനാഥൻ ഓട്ടോ റോഡിൻ്റെ ഓരോ ഓരത്തേക്ക് ഒതുക്കി നിർത്തി. കല്യാണി ഓട്ടോയിൽ നിന്നിറങ്ങി ഡ്രൈവർ സീറ്റിൻ്റെ അടുത്തേക്ക് ചെന്നു. കാശിട്ടും പൊയ്ക്കോ, ഞാൻ പിന്നെ വന്നോളാം. അത് കേട്ടതും കാശിനാഥൻ ഓട്ടോയിൽ നിന്നിറങ്ങി ചുറ്റും ഒന്ന് നോക്കി. ചീറിപ്പായുന്ന വണ്ടികളല്ലാതെ വീടോ കടകളോ ആളുകളോ ഒന്നുമില്ലാതെ റോഡിന് ഇരുവശത്തുമായി കാട് കയറി കിടക്കുന്നൊരിടം. എന്തുപറ്റി, ഇവിടെ എന്തിനാ ഇറങ്ങിയേ? കാശിനാഥൻ തെല്ലൊരു അതിശയത്തോടെ ചോദിച്ചു. മറുപടി പറയാതെ കല്യാണി തല കുനിച്ച് നിൽക്കുക മാത്രം ചെയ്തു. അതോടെ അവളുടെ മനസ്സിൽ എന്തായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. ഓ, ആത്മഹത്യ ചെയ്യാനുള്ള പുറപ്പാടാണോ? കാശിനാഥൻ പുച്ഛത്തോടെ ചോദിച്ചു. കല്യാണിയുടെ മിഴികൾ പിന്നെയും നിറഞ്ഞൊഴുകി തുടങ്ങി. ദേ മൂന്നൊന്ന് നിർത്തടി, നിനക്ക് ചത്താ പോരെ, അതിന് പറ്റിയവരുടെ ഞാൻ തന്നെ കാണിച്ചു തരാം. അല്ലാതെ ഏതേലും പാവങ്ങളുടെ വണ്ടിക്ക് മുന്നിൽ ചാടി വെറുതെ അവർക്ക് പണി കൊടുക്കരുത്. കാശിനാഥൻ അതും പറഞ്ഞ് ഓട്ടോയിലേക്ക് കയറി. കല്യാണി അത് കേട്ടിട്ടും അനങ്ങാതെ അവിടെ തന്നെ നിന്നു. നോക്കി നിൽക്കാതെ ഇങ്ങോട്ട് കയറി. കാശിനാഥൻ പെട്ടെന്ന് ശബ്ദം ഉയർത്തി പറഞ്ഞതും കല്യാണിയൊന്ന് ഞെട്ടി. ഡീ കേറാൻ, ഇവിടെ അടുത്തൊരു പാറമടയുണ്ട്, ചാവാൻ പറ്റിയ സ്ഥലാ. നിന്നെ ഞാൻ അവിടെ കൊണ്ടുവിടാം, വാ. അവിടുന്ന് നീ ചാടി ചാവോ ചാവാതിരിക്കോ എന്ത് വേണേ ചെയ്യ്. കാശിനാഥൻ അതും പറഞ്ഞുകൊണ്ട് ഓട്ടോ സ്റ്റാർട്ട് ചെയ്തു. കല്യാണി അത് കേട്ടിട്ടും കേറാൻ കൂട്ടാക്കാത്ത കണ്ടതും കാശിനാഥൻ അവളുടെ നേരെ കേറാൻ പറഞ്ഞ് വീണ്ടും ഒന്ന് അലറി. അതോടെ പേടിയോടെ കല്യാണി പിൻസീറ്റിലേക്ക് ചെന്ന് കയറി. ചേടാ, ഈ അബിയുടെ ഫോണിനിതെന്തു പറ്റി? നേരത്തെ വിളിച്ചപ്പോൾ ബെല്ലെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം അതുമില്ല. ആ നാശം പിടിച്ചവളെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. ഇവരിതെന്താണാവോ ഇത്രയും താമസിക്കുന്നത്? രാത്രിയായിട്ടും കല്യാണിയെ അഭിഷേകിനെയും കാണാത്തതിൽ വിറളി പിടിച്ച് ഉമ്മറത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സാവിത്രി. അഭിഷേകും കല്യാണി അവിടുന്ന് പോയ ശേഷം പലവട്ടം സാവിത്രി അവരെ ഇരുവരെയും വിളിച്ചിരുന്നു. പക്ഷെ അഭിഷേകും കല്യാണിയും ഫോൺ എടുത്തതേയില്ല. അത് അവരെ തെല്ല് ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. കല്യാണിയും അഭിഷേകും കൂടുതൽ അടുക്കുമോ എന്നൊരു ടെൻഷൻ അവർക്കുള്ളിൽ തോന്നാതിരുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ പിന്നെ അഭിഷേക് തന്നെ പാടെ ഒഴിവാക്കുമെന്ന ഭയമായിരുന്നു അതിന് പിന്നിലെ കാരണം. സാവിത്രി ടെൻഷനോടെ വഴിയിലേക്ക് നോക്കിക്കൊണ്ട് ഉമ്മറത്തെ അരഭിത്തിയിലേക്കിരുന്നു. സാവിത്രിയെ! അകത്ത് കട്ടിലിൽ കിടന്നുകൊണ്ട് ശ്രീധരൻ നീട്ടി വിളിച്ചു. ഓ, ഇങ്ങേർക്കിത് എന്തിൻ്റെ കേടാ, മനുഷ്യൻ ഒരു സ്ഥലത്ത് ഇരുത്തില്ല. സാവിത്രി ദേഷ്യത്തിൽ പിറുപിറുത്തുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. സാവിത്രിയേ, ഡീ സാവിത്രി! ശ്രീധരൻ വീണ്ടും വിളിച്ചു. അതോടെ പിറുപിറുത്തുകൊണ്ട് സാവിത്രി ശ്രീധരൻ്റെ അടുത്തേക്ക് നടന്നു.
അവരിതുവരെയായിട്ടും വന്നില്ലേടി? സാവിത്രി മുറിയിലേക്ക് വന്നതും ശ്രീധരൻ ചോദിച്ചു. വന്നെങ്കിൽ പിന്നെ ഇവിടെ കാണില്ലേ? സാവിത്രി ദേഷ്യത്തിൽ പറഞ്ഞു. ഹാ, നിനക്കെന്താണ് ഇത്ര ദേഷ്യം? നീ അവരെ ഒന്ന് വിളിച്ചു നോക്ക്, ശ്രീധരൻ പറഞ്ഞു. ഞാൻ കുറേ വിളിച്ചതാ, അവരെ കിട്ടുന്നില്ല. എന്നാ റേഞ്ചില്ലാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും ആയിരിക്കും, ശ്രീധരൻ പറഞ്ഞു. പിന്നെ അവരെപ്പോൾ പോയതാ ഇവിടുന്ന്? ഇത്രയും നേരമായിട്ടും അവർക്ക് റേഞ്ച് കിട്ടിയില്ലേ? ഇനി കിട്ടുന്നില്ലെങ്കിൽ തന്നെ അവർക്ക് ഏതേലും ബൂത്തിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചൂടെ? സാവിത്രി മേശയിലേക്ക് ചാരി നിന്നുകൊണ്ട് പറഞ്ഞു. ഹാ, അതിന് നീ എന്തിനാ സാവിത്രി ഇങ്ങനെ ടെൻഷനാവുന്നേ? അവർ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് പുറത്തേക്ക് പോയതല്ലേ, അപ്പോൾ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വരത്തുള്ളായിരിക്കും. ശ്രീധരൻ ഒരു പുഞ്ചിരിയോടെ പറയുമ്പോൾ സാവിത്രിയുടെ മുഖം കൊട്ട പോലെ വീർത്തിരുന്നു. മെയിൻ റോഡിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞുള്ള ഇടറോഡിലേക്ക് കാശിനാഥൻ ഓട്ടോ തിരിച്ചു. സ്ട്രീറ്റ് ലൈറ്റുകളുടെ വെളിച്ചം മാത്രമേ ആ വിജനമായ ഇടറോഡിനുണ്ടായിരുന്നത്. ഇരുവശത്തും മരങ്ങളും കാട്ടുവള്ളികളും കുറ്റിച്ചെടികളും പുല്ലുകളും മാത്രം. കാശിനാഥൻ തന്നെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന ഭയം കല്യാണിയുടെ ഉള്ളിൽ തോന്നിയെങ്കിലും എങ്ങോട്ടാണെന്ന് അവനോട് ചോദിക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് ചെന്നതും കാശിനാഥൻ വഴിവക്കിൽ നിന്നൊരു വാഗമരത്തിൻ്റെ അരികിലേക്ക് ഒതുക്കി ഓട്ടോ നിർത്തി. അതിൻ്റെ അപ്പുറത്തായി മറ്റൊരു റോഡും ഉണ്ടായിരുന്നു. കാശിനാഥൻ ഓട്ടോയിൽ നിന്നിറങ്ങി പിൻസീറ്റിലിരിക്കുന്ന കല്യാണിയെ നോക്കി. ഇറങ്ങടി. അതൊരാജ്ഞ പോലെയാണ് കല്യാണിക്ക് തോന്നിയത്. അവൾ പേടിയോടെ വേഗം ഇറങ്ങി. ഞാൻ പറഞ്ഞ പാറമട എവിടെയാ? ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മതി. മരത്തിൻ്റെ അപ്പുറത്തുള്ള ഇടറോട്ടിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് കാശിനാഥൻ പറഞ്ഞു. കല്യാണി മുഖം ഉയർത്തി അവനെ ഒന്ന് നോക്കി. എന്താടി പോകുന്നില്ലേ? വേഗം ചെല്ല്. ഇവിടെ ആവുമ്പോൾ ആർക്കും ഒരു ശല്യവും ഉണ്ടാവില്ല. കുറേ എണ്ണം ഇതുപോലെ ഇവിടെ ചാടി ചത്തിട്ടുള്ളതാ. ഒരു മയവും ഇല്ലാത്ത രീതിയിലായിരുന്നു കാശിനാഥൻ്റെ സംസാരം. കല്യാണിക്ക് എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ അറിയില്ലായിരുന്നു. അവൾ തല കുനിച്ചു നിന്നു. നീ എന്താടി ആലോചിച്ച് നിൽക്കുന്നേ? സമയം കളയാതെ വേഗം പോയി ചാവടി. കടപ്പല്ല് ഞെരിച്ച് ദേഷ്യത്തോടെയാണ് കാശിനാഥൻ പറഞ്ഞത്. കല്യാണി പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. അത് കണ്ടതും കാശിനാഥൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. നിർത്തടി നിന്റെ കരച്ചില്. അവള് ചാവാൻ നടക്കുന്നു. അതിനു മാത്രം ഇപ്പം എന്താടി ഉണ്ടായേ? ചാവാൻ മാത്രം എന്ത് തെറ്റാ നീ ചെയ്തേ? കാശിനാഥൻ്റെ ചോദ്യങ്ങൾ കേട്ടതും കല്യാണി നിറകണ്ണുകളോടെ മുഖമുയർത്തി അവനെ നോക്കി.
തെറ്റ് ചെയ്തത് അവരല്ലേ? എന്നിട്ട് ഒരു കൂസലുമില്ലാതെ അവന്മാരിയ്ക്കുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത നീ എന്തിനാടി ചാവുന്നത്? ഒരുത്തൻ ചതിച്ചെന്ന് വെച്ച് ഉടനെ പോയി ചാവാൻ ഈ ലോകത്ത് ചതിപ്പെടുന്ന ആദ്യത്തെ പെണ്ണൊന്നും അല്ല നീ. അല്ലെങ്കിൽ തന്നെ നിനക്കിത്ര ബോധമില്ലാതായിപ്പോയോ? തൻ്റെ അടുത്തോടെ അവൻ്റെയൊക്കെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്? അതിനു പകരം അവൾ ചാവാൻ നടക്കുന്നു. കാശിനാഥൻ്റെ വാക്കുകൾ കല്യാണിയുടെ ഹൃദയത്തിലാണ് പതിച്ചതെങ്കിലും അവളുടെ ഹൃദയത്തിലേറ്റ മുറിപ്പാട് പെട്ടെന്ന് ഉണക്കാൻ മാത്രമുള്ള ശക്തിയൊന്നും അതിനില്ലായിരുന്നു. അവൾ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു. അത് കണ്ടതും പതിയെ പതിയെ കാശിനാഥൻ്റെ ദേഷ്യവും തണുത്തു പറഞ്ഞു. അവൻ്റെ ഹൃദയത്തിലും ഒരു നോവ് പടർന്നു. കാശിനാഥൻ പതിയെ കല്യാണിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു നിർത്തി. പിന്നെ അവളുടെ മുഖം പിടിച്ചുയർത്തി. ഇങ്ങനെ കരയല്ലേടി, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്യാത്തിടത്തോളം നമ്മൾ സങ്കടപ്പെടുകയോ ആരുടെ മുന്നിൽ തല കുനിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാശിനാഥൻ കല്യാണിയുടെ മുഖത്തെ കണ്ണുനീര് തുടച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടി. ആദ്യം ഒന്ന് പതറിയെങ്കിലും അവളുടെ അവസ്ഥ അവൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നത് കൊണ്ട് അവളെ ചേർത്ത് പിടിക്കാനുണ്ടായത്. അവളുടെ കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ നനച്ചുകൊണ്ടിരുന്നു. അവളുടെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം അണപൊട്ടി ഒഴുകുകയായിരുന്നു. അറിയാതെ കാശിനാഥൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. തുടരും.